നമ്മുടെ റാലി ആരംഭിക്കുകയാണ്. അനൗൺസ്മെന്റ് വണ്ടിയുടെ മുൻവശത്തുള്ള എല്ലാ ആളുകളും പുറകുവശത്തേക്ക് നിൽക്കണമെന്നറിയിക്കുന്നു. റാലിയിൽ നിൽക്കേണ്ട ക്രമം: ബാനറിന്റെ തൊട്ടുപുറകിൽ സംസ്ഥാന SKSSFന്റെ ഭാരവാഹികൾ, അതിന്റെ പുറകിൽ സംസ്ഥാന SKSSFന്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, അതിന്റെ പുറകിൽ വിങ് ചെയർമാൻ കൺവീനർമാർ, അതിന് പുറകിൽ ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ. ഈ രൂപത്തിലാണ് റാലിയിൽ അണിനിരക്കേണ്ടത്.
SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലി ഇതാ കടന്നു വരികയാണ്. SKSSFന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാർ കോഴിക്കോട് കടപ്പുറത്ത് ഉറപ്പുമറിച്ച് പ്രതിഷേധത്തിന്റെ ജ്വാല തീർത്തുകൊണ്ട് ഇതാ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലി ഇതാ കടന്നു വരികയാണ്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും OPM അഷ്റഫിന്റെയും അയ്യൂബ് മാസ്റ്ററിന്റെയും ബഷീർ അസദിയുടെയും നേതൃത്വത്തിൽ, OPM അഷ്റഫിന്റെയും ട്രഷറർ അയ്യൂബ് മാസ്റ്ററിന്റെയും വർക്കിംഗ് സെക്രട്ടറി ബഷീർ അസദിയുടെയും നേതൃത്വത്തിൽ SKSSFന്റെ കർമ്മപടയിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക. SKSSFന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും ജനറൽ സെക്രട്ടറി OPM Ashraf സാഹിബിന്റെയും അയ്യൂബ് മാസ്റ്ററിന്റെയും ബഷീർ അസദിയുടെയും നേതൃത്വത്തിൽ SKSSFന്റെ കർമ്മധീരരായുള്ള പ്രവർത്തകന്മാർ കടപ്പുറത്ത് ജനസാഗരം തീർത്തുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക. അനൈക്യത്തിന്റെ കുതന്ത്രം മെനഞ്ഞ് മതസ്പർദ്ധയുടെ പാതവെട്ടി ഏക സിവിൽ കോഡ് എന്ന ഭരണഘടനാ വിരുദ്ധതയുടെ ചട്ടം കൂട്ടി മതേതര ചലനങ്ങൾ കാത്തുവെക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ പിടിച്ചുകെട്ടാൻ, വഖഫ് സ്വത്തുവകകളെ നിയമവിരുദ്ധ പോരാട്ടങ്ങളിലൂടെ കൈവശപ്പെടുത്താനുള്ള വർഗീയ രാഷ്ട്രീയ കോമരങ്ങളെ കൂട്ടുകെട്ടിക്കാൻ പ്രതിഷേധത്തിന്റെ ജനാവലി തീർത്തുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലിയിത കോഴിക്കോട് കടപ്പുറത്ത് ഇളക്കി മറിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രതിഷേധങ്ങളെ രാഷ്ട്രമധ്യേ കുഴിച്ചുമൂടി മുസ്ലിം ആരാധനാലയങ്ങളുടെ നിലനിൽപ്പിനെ തച്ചുതകർത്തും പോരടിക്കുന്ന അധികാര ശക്തികളെ
തുടങ്ങിയ ഫാസിസത്തെ.
ആരാണ് ഫാസിസത്തിന് കരുത്ത് വ്യക്തമാക്കി രാജ്യം മതഭൂരിപക്ഷത്തിന് തീരെഴുതി കൊടുത്തത്? ആരാണ് അനൈക്യത്തിന്റെ ചെലവഴിച്ച് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ ചിത്തരിച്ചത്? അതേ ഭരണകൂടത്തിന്റെ രാഷ്ട്രവിരുദ്ധ നീക്കങ്ങളെ ഭയന്ന് ചൂഷണങ്ങളെ സഹിച്ചും തെരഞ്ഞെടുക്കുകയും രാഷ്ട്രം മതമൗലികരുടെ ഇഷ്ടാനിഷ്ടം ദൃഢീകരിക്കപ്പെടുമ്പോൾ നടത്തി ആരാധനാലയങ്ങളുടെ അടിത്തറ മാന്തി മതേതര മൂല്യങ്ങളെ മുറിവേൽപ്പിക്കുന്ന വർഗീയ ഫാസിസത്തിനെതിരെ ഇതാ പ്രതിഷേധങ്ങളുടെ മഹാറാലി തീർത്തുകൊണ്ട് SKSSFന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാർ പാണക്കാട് സയ്യിദ് ഹബീബ് അലി ശിഹാബ് തങ്ങളുടെയും SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി OPM Ashraf സാഹിബിന്റെയും അയ്യൂബ് മാസ്റ്ററിന്റെയും ബഷീർ അസദിയുടെയും നേതൃത്വത്തിലുള്ള SKSSFന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാരിതാ പ്രതിഷേധത്തിന്റെ ചോനകൾ തീർത്തുകൊണ്ട് കടന്നു വരികയാണ്. SKSSFന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാർ കോഴിക്കോട് കടപ്പുറത്ത് ഉയർത്തിമറിച്ച് പ്രതിഷേധത്തിന്റെ ചോര തീർത്തുകൊണ്ട് ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഒരു സമുദായം അവരുടെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി പരിപാലിച്ചു വരുന്ന സ്വത്തുവകകൾ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് നേരെ വിപരീതമായി കൈകാര്യം ചെയ്യാനുള്ള സർക്കാർ നീക്കം പ്രതിഷേധാർഹമായ അനീതിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലി കടന്നു വരികയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ചിച്ചീന്തി പൗരാവകാശ ധ്വംസനങ്ങൾക്ക് നിർദാക്ഷിണ്യം തുടക്കം കുറിച്ച് ആരാധനാലയങ്ങളുടെ അടിത്തറ മാന്തി മുസ്ലിം ന്യൂനപക്ഷത്തെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടക്കെതിരെ പ്രതിരോധത്തിന്റെ മതിൽ ഉയർത്തിക്കൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ ബഹുജന റാലി കടന്നു വരികയാണ്.
ഒരു ജനതയുടെ ജീവിത നിലവാരത്തെ തകർച്ചയുടെ പടുകുഴിയിൽ തള്ളിവിട്ട് വർഗീയ പ്രചാരണത്തിന്റെ പ്രതീകം തരുത് ന്യൂനപക്ഷത്തെ ചൂഷണത്തിനിരയാക്കി മതേതര ജനാധിപത്യ സംവിധാനങ്ങൾക്ക് തുരങ്കം വെച്ചും അക്രമ രാഷ്ട്രീയത്തിന്റെ പാഠം പകർന്നും ഏക സിവിൽ കോഡ് എന്ന മതരാഷ്ട്ര അരിയെ തകർത്തുകൊണ്ടും പ്രതിസ്വരങ്ങളെ രാഷ്ട്രമധ്യേ കുതിച്ചുകൂടി മുസ്ലിം ആരാധനാലയങ്ങളുടെ നിലനിൽപ്പിനെ തച്ചു തകർത്തും പോരടിക്കുന്ന അധികാര ശക്തികളെ ന്യൂനപക്ഷത്തിന്റെ അവകാശ വേറിയ പിന്തിരിഞ്ഞ് ചരിത്രത്തിന്റെ ഇടം നിഷേധിക്കുന്ന ജനാധിപത്യ വിരുദ്ധ ഇതാ പടിയടച്ചു വീണ്ടും നിൽക്കുന്ന സമരം SKSSFന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാർ ഇതാ കടന്നു വരുന്നു. മൗലികാവകാശ റാലിയുമായി കടന്നു വരികയാണ്. ആശീർവദിക്കുക. ആരാണ് മതസ്പർശതകൾക്ക്, ആരാണ് മതസ്പർദ്ധകൾക്ക് വെള്ളം കൊടുത്തത്? ആരാണ് ഫാസിസത്തിന്റെ കരുത്ത് വ്യക്തമാക്കി രാജ്യം മതഭൂരിപക്ഷത്തിന്റെ തീരെഴുതി കൊടുത്തത്? ആരാണ് അനൈക്യത്തിന്റെ ചുവട് വെച്ച് ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ കിട്ടരിച്ചത്? അതേ ഭരണകൂടത്തിന്റെ രാഷ്ട്രവിരുദ്ധ നീക്കങ്ങളെ പറയുന്ന് ചൂഷണങ്ങളെ സഹിച്ചും പ്രതിപട്ടിയും രാഷ്ട്രം മതമൗലികരുടെ ഇഷ്ടാനിഷ്ടം ധ്രുവീകരിക്കപ്പെടുമ്പോൾ വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റം നടത്തി ആരാധനാലയങ്ങളുടെ അടിത്തറ മാന്തി മതേതര മൂല്യങ്ങളെ മുറിവേൽപ്പിക്കുമ്പോൾ ഇതാ പ്രതിസ്വരങ്ങളുടെ മഹാറാലി നിർത്തിക്കൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലി ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഗുണ്ടായിസമോ കവർന്നെടുക്കുന്നതല്ല, വിശ്വാസികൾ അവരുടെ ദാനം അല്ലാഹുവിന്റെ സംതൃപ്തിക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ആ മഹത്തായ വഖഫ് സംവിധാനത്തിന് നേരെ തലയുയർത്തി സസ്യമായാമെന്ന നേതൃധാരണയിൽ കൊണ്ടിറങ്ങുന്നവരെ ഇല്ല, ഇല്ല, ഈ തെരുവുകളിൽ ജനാധിപത്യ സമരത്തിന്റെ പ്രോജ്വല പ്രകാശം നടത്തി അവകാശങ്ങൾക്ക് വേണ്ടി സമസ്തയുടെ പറയുന്നത് ഫലസ്തീൻ വിദ്യാർത്ഥികളെ SKSSF സജ്ജമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലി ഇതാ കടന്നു വരികയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ചു ചീന്തി പൗരാവകാശ ധ്വംസനങ്ങൾക്ക് നിർദാക്ഷിണ്യം തുടക്കം കുറിച്ച് ആരാധനാലയങ്ങളുടെ അടിത്തറ മാന്തി മുസ്ലിം ന്യൂനപക്ഷത്തെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടക്കെതിരെ പ്രതിരോധത്തിന്റെ മകുടമുയർത്തിക്കൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലി ഇതാ കടന്നു വരികയാണ്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും സെക്രട്ടറി APM Ashraf സാഹിബിന്റെയും ട്രഷറർ അയ്യൂബ് മാസ്റ്ററിന്റെയും നേതൃത്വത്തിലുള്ള SKSSFന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകന്മാർ കോഴിക്കോട് കടപ്പുറത്ത് ജനസാഗരം തീർത്തുകൊണ്ടുള്ള ബഹുജന റാലി. SKSSFന്റെ കർമ്മപരമണി കോഴിക്കോട് ജനസാഗരം തീർത്തുകൊണ്ട് കടന്നു വരികയാണ്. അനൈക്യത്തിന്റെ കുതന്ത്രമണിഞ്ഞ് മതസ്പർദ്ധയുടെ പാതപത്തിൽ ഏക സിവിൽ കോഡ് എന്ന ഭരണഘടന വിരുദ്ധതയുടെ ചട്ടം കെട്ടി മതേതര ചലനങ്ങൾ കാത്തുവെക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ പിടിച്ചുകെട്ടാൻ, വഖഫ് സ്വത്ത് വകകളെ നിയമവിരുദ്ധ പോരാട്ടങ്ങളിലൂടെ കൈവശപ്പെടുത്താനുള്ള രാഷ്ട്രീയ കോമരങ്ങളെ, വർഗീയ രാഷ്ട്രീയ കോമരങ്ങളെ കെട്ടിവെക്കാൻ പ്രതിഷേധത്തിന്റെ ജ്വാല തീർത്തുകൊണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലിയുടെ SKSSFന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും ജനറൽ സെക്രട്ടറി APM Ashraf സാഹിബിന്റെയും ട്രഷറർ അയ്യൂബ് മാസ്റ്ററിന്റെയും നേതൃത്വത്തിലുള്ള SKSSFന്റെ കർമ്മ പ്രവർത്തകന്മാർ കോഴിക്കോട് കടപ്പുറത്ത് ഇറക്കി നിറച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ സമരജോര തീർത്തുകൊണ്ട് ഐക്യത്തിന്റെ കുതന്ത്രമണിഞ്ഞ് മതസ്പർദ്ധയുടെ പാതപത്തിൽ ഏക സിവിൽ കോഡ് എന്ന ഭരണവിരുദ്ധതയുടെ ചട്ടം കെട്ടി മതേതര ചലനങ്ങൾ കാത്തുവെക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ പിടിച്ചുകെട്ടാൻ, വഖഫ് സ്വത്ത് വകകളെ നിയമവിരുദ്ധ പോരാട്ടങ്ങളിലൂടെ കൈവശപ്പെടുത്താനുള്ള രാഷ്ട്രീയ കേന്ദ്രങ്ങളെ കെട്ടിവെപ്പിക്കാൻ പ്രതിഷേധത്തിന്റെ ജനാധിപത്യത്തിനുണ്ട് SKSSFന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മൗലികാവകാശ റാലി SKSSFന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇതുവരെ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ഒരു സമുദായം അവരുടെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി പരിപാലിച്ചു വരുന്ന സ്വത്തുവകകൾ അവരുടെ
പരിശോധിച്ചു നോക്കൂ നിങ്ങൾ, എത്രയെല്ലാം രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി ഭരണപക്ഷത്തിനെതിരെ. ഈ സമീപനത്തിനെതിരെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പ്രതിപക്ഷ സഖ്യകക്ഷികളും മുഴുവനും ഒറ്റക്കെട്ടായി എതിർത്തിട്ടും ആ എതിർപ്പുകളെയൊന്നും വകവെക്കാതെ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തുമ്പോൾ അത് ബാധിക്കുന്ന ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ പോലും പരിഗണിക്കാത്ത രീതിയിൽ ആ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏകപക്ഷീയമായി വഖഫിന്റെ നിയമവ്യവസ്ഥയെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ഈ നാട്ടിലുള്ള അവകാശ സംരക്ഷണത്തിന് വേണ്ടി കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി സാമൂഹിക വിദ്യാഭ്യാസ പരിസരങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയ SKSSF എന്ന പഞ്ചാക്ഷരിയാണ് അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, മഹാനായ അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, പ്രിയങ്കരനായ സത്താർ സാഹിബിന്റെയും OPM Ashraf സാഹിബിന്റെയും നേതൃത്വത്തിൽ കോഴിക്കോടിന്റെ ഹൃദയഭൂമികളെ രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് ആർത്തലക്കുന്ന അറബിക്കടലിലെ അലമാലകളെ സാക്ഷി നിർത്തിക്കൊണ്ട് കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലഘട്ടത്തിൽ സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിലെല്ലാം ഇടപെടൽ നടത്തിയ ഈ പ്രസ്ഥാനം മുസ്ലിം ഉമ്മത്തിന്റെ അവകാശത്തിന് വേണ്ടി ആരുടെയും ആരുടെയും മൂരയുടെ മേൽ കൂര കെട്ടാൻ വന്നവരല്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുസ്ലിം ഉമ്മത്തിന് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകുന്ന അവകാശ പോരാട്ടത്തിന് വേണ്ടി നടക്കുന്ന ഈ മഹത്തായ റാലി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അഭിവന്ദ്യരായ നമ്മുടെ നായകന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.